Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ നമ്മുടെ ഈ വിറകടുപ്പുണ്ടല്ലോ, ഇത്രയും വൃത്തികേടായിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പ് കിടക്കുന്നത്. കാരണം ചോറൊക്കെ തിളച്ച് തൂവി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കും. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നത്തെ ആ ഒരു വൃത്തിയാക്കുന്ന ആ ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ എന്താണെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഞാനപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കാൻ പോവുകയാണേ. അപ്പോൾ ഇവിടെ രണ്ടടുപ്പാണ്, കാണുമ്പോൾ അറിയാമല്ലോ, രണ്ടടുപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ പുറത്ത് നിറയെ ചാരം കിടപ്പുണ്ട്, ചാരത്തിന്റെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം അതൊന്ന് തൂത്ത് മാറ്റാവേ, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പുറത്തോട്ട് കഴുകുമ്പം ഇത് അത്രയും നമ്മളിതൊന്ന് വെറ്റാക്കണം, അല്ലെങ്കിൽ നമ്മങ്ങ് സോപ്പിട്ട് കഴുകുമ്പോൾ നമുക്കത് പറ്റാ അഴുക്ക് പോകത്തില്ലേ. അപ്പം നമുക്കിവിടെ വിറകടുപ്പിനകത്ത് ഈ രണ്ടടുപ്പുണ്ട്. നമ്മൾ അരി വെക്കുന്നത്, കുടിക്കുന്ന വെള്ളവും തിളപ്പിക്കുന്നത് ഇതിനകത്താണ്. പിന്നെ ചില സമയത്ത് മീൻ കറിയൊക്കെ ചട്ടിക്കകത്ത് ഇതിനകത്ത് തന്നെ വെക്കും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഞാനിവിടെ ആണെങ്കിൽ ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് കഴുകാൻ വേണ്ടി നമ്മൾ സോപ്പാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. സോപ്പോ സോപ്പ് പൊടിയോ ലിക്വിഡായിട്ടുള്ളത് എന്തെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ സോപ്പ് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിതിന്റെ അടപ്പ് കണ്ടു, ഇതിന്റെ മൂടി നമുക്ക് കഴുകണം. അത് ഞാൻ എടുത്തിട്ട് സോപ്പ് വെള്ളത്തിനകത്തോട്ട് സോപ്പ് പൊടിക്കകത്തിട്ട് വെക്കാൻ പോവുകയാണേ. വെച്ചിട്ട് നമ്മളിവിടെ ബാക്കി ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഞാനൊരു പാത്രത്തിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്റ്റീലിന്റെ ഈ സ്ക്രബ്ബറുണ്ടല്ലോ, അത്യാവശ്യം സ്ക്രബ്ബർ ഇട്ടാൽ നമ്മളിന്ന് തേക്കാൻ പോകുന്നത് കേട്ടോ. സ്ക്രബ്ബറും ആ ഒരു സോപ്പിനകത്ത് മുക്കി ആദ്യം നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് അതിന്റെ പുറത്തെല്ലാം നമ്മൾ തൂത്ത ഭാഗത്തെല്ലാം ഒന്ന് തളിച്ചു കൊടുക്കണേ. കാരണം അന്നേരം ഒന്ന് ആ ഒരു നനവോടുകൂടി വേണം നമ്മൾ പിന്നെ ഇത് സോപ്പിട്ട് തേക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഉണങ്ങിയിരുന്നാൽ തേക്കാൻ പറ്റത്തില്ലേ. ഇതിപ്പോൾ എല്ലാ വീട്ടമ്മമാരുടെയും രാവിലെ തുടങ്ങുന്നത് നമ്മൾ ചായ കുടി കഴിഞ്ഞാൽ നേരെ നമ്മൾ അരിക്ക് വെള്ളം അടുപ്പേ വെക്കാൻ പോകും. എല്ലാവരും അങ്ങനല്ലയോ. പിന്നെ അപ്പം ഞാനും ഇന്ന് വിചാരിച്ചത് വൃത്തിയാക്കിയിട്ട് ആ അടുപ്പിൽ വെള്ളം വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമുക്ക് കുറച്ച് സോപ്പിങ്ങനെ എടുത്തിട്ട് ഓരോ സൈഡിൽ നിന്ന് നമുക്ക് തേച്ച് തുടങ്ങാവേ. നല്ല വൃത്തിയായിട്ട് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ടൈൽസിലെ കറയൊക്കെ പെട്ടെന്ന് തന്നെ പോകും. പിന്നെ നമുക്ക് ആ ഒരു സ്റ്റീലിന്റെ സൈഡ് വരുമ്പോഴാണ് കറ കരി നല്ലതുപോലുള്ളത്. കാരണം നമ്മൾ എന്നും കത്തിക്കുന്ന അടുപ്പല്ലയോ, എന്നും ഇവിടെ തന്നെയാണ് ചോറ് വെക്കുന്നത്. അപ്പം നമുക്ക് അത്രയും അത് കട്ടിക്കിരിക്കുവാണ്. അപ്പം നമ്മളതാ ഞാൻ ആദ്യം വെച്ച് വെള്ളം തളിച്ചത്. അപ്പം നമുക്കിതെല്ലാം ഈ ഒരു സ്റ്റീലിന്റെ ബാർ വെച്ചിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലതുപോലെ തേച്ചെടുക്കാം കേട്ടോ. നമ്മുടെ എല്ലാ വീട്ടമ്മമാരുടെയും ജീവിതം എല്ലാവരും പറയത്തില്ലേ, എന്റെ ജീവിതം കരിപുരണ്ട ജീവിതമാണെന്ന്. ഇതിനെ ആയിരിക്കില്ലേ ഉദ്ദേശിക്കുന്നത്, ഇതുപോലെ ഇതായിരിക്കും കരിപുരണ്ട ജീവിതം ഇല്ലയോ. എന്തായാലും നമുക്ക് അടുക്കള കൈകാര്യം ചെയ്യുന്ന ഒരു വീട്ടമ്മയ്ക്ക് എന്തായാലും ഇതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. ഇതിനകത്തൊരു വിഷമമോ അല്ലെങ്കിൽ പാടോ ഒന്നും തോന്നത്തില്ല, വലിയ സന്തോഷം തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇതുണ്ട് ഇവിടെയൊക്കെ ഇളകാനൊരു സ്വല്പം പാടുണ്ടായിരുന്നു കേട്ടോ, എങ്കിലും ഞാൻ ഒരുവിധം തേച്ചിട്ടുണ്ട്. അത് കണ്ടോ, ഇതാണ് കരിപുരണ്ട ജീവിതം ഇല്ലയോ.
എന്നിട്ട് നമ്മൾ നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടെ ഉരച്ച് കൊടുത്തിട്ട് നമ്മളൊരു തുണി, പഴയ ഒരു തുണി എടുത്തിട്ട് ആദ്യം നമ്മളതൊന്ന് ഈ അഴുക്കെല്ലാണ്ട് ഇത്രയും ഞാനിവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കാ ഒരു തുണി എടുത്തിട്ട് ആദ്യം നമ്മളതൊന്ന് തുടച്ച് മാറ്റി കൊടുക്കാവേ. അടുപ്പിനകത്തോട്ട് വെള്ളം വീഴാത്ത രീതിയിൽ കണ്ടോ കണ്ടോ ഇതുപോലെ നമ്മളൊന്ന് വൃത്തിയായിട്ട് ആ തുണിക്കകത്ത് ഫുള്ള് നമ്മളൊന്ന് തുടച്ചെടുക്കാവേ. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം വൃത്തിയായിട്ടുണ്ടെന്ന്. എങ്കിലും ഒരു ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് തേക്കേണ്ടി വരും. നമ്മളിതിപ്പോൾ ഒന്ന് തുടച്ച് മാറ്റുമ്പോൾ നമുക്കറിയാം പിന്നെ എവിടെയൊക്കെയാണ് തേക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മളിതൊന്ന് വൃത്തിയായിട്ട് തുടച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിനകത്തോട്ട് തുണി മുക്കി ഞാൻ കാണിക്കാവേ. അതും കളഞ്ഞ് അടുത്ത വെള്ളം എടുത്തുകൊണ്ട് വരണം. കാരണം ഇത് ഫുള്ള് പിന്നെ കരിയാ. ഇനി നമ്മൾ ഈ തുണിയും നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് വേണം അടുത്ത ട്രിപ്പ് നമ്മൾ തുടച്ചെടുക്കാൻ. കണ്ടോ കണ്ടോ ഇത്രയും വൃത്തിയായിട്ടുണ്ട്. ആദ്യം നമ്മുടെ അടുപ്പ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ എത്രയും വൃത്തികേടായിട്ടാണ് കിടന്നതെന്ന്. അപ്പോൾ അതിനെ നമ്മൾ ഇത്രയും വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ പിന്നെ ഇതിനകത്തോട്ട് അരിക്ക് വെള്ളം അടുപ്പ് വെക്കാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ചെറിയൊരു അടുക്കള ഇതുപോലെ നമുക്ക് ഒരു എന്തായാലും ഒരു വീട്ടിൽ ഒരു വിറകടുപ്പ് വേണം ഇല്ലയോ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചോറൊന്നും നമുക്ക് ഗ്യാസിലൊന്നും വെക്കാൻ പറ്റത്തില്ല. ഗ്യാസൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. നമ്മൾ ചെറിയ കറികളും അത്യാവശ്യം ചായ ഇടുകയോ ഒക്കെ മാത്രം ഗ്യാസിലാക്കിക്കൊണ്ട് ഇതുപോലൊരു വിറകടുപ്പ് എടുത്തു കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് അരിക്ക് വെള്ളം വെക്കാം, കുടിക്കുന്ന വെള്ളം തിളപ്പിക്കാം, അത്യാവശ്യം ചട്ടിക്കലത്തിനകത്തുള്ള മീൻ കറിയെല്ലാം വെക്കാം. ഇതിപ്പോൾ തന്നെ ഞാൻ തുണി നല്ലതുപോലെ കഴുകി വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പിഴിഞ്ഞിട്ട് ആ ഒരു നനവോടുകൂടി ഒന്നുകൂടെ ഒന്ന് തുടയ്ക്കാവേ. ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വൃത്തിയാകും. അത്യാവശ്യം നല്ലോണം വൃത്തിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ അടുപ്പല്ല ഇപ്പം നമ്മൾ കാണുന്ന അടുപ്പ്, അതുപോലെ വൃത്തിയായിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് കട്ടിയായിട്ടിരിക്കുന്നതൊന്നും നമുക്കങ്ങനെ സ്ക്രബ്ബർ വെച്ചിട്ട് തേച്ചെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ ഒരു സൈഡിലൊക്കെ കുറച്ച് കട്ടിയായിട്ടിരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് സ്ക്രബ്ബർ വെച്ച് പറ്റത്തില്ല. അത്യാവശ്യം ഈ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് പോകുന്ന ഭാഗങ്ങളെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ടൈലെല്ലാം പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പം ഇത്രയും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വെള്ളം വെക്കാം കേട്ടോ. അരിക്ക് വെള്ളം അടുപ്പിൽ വെക്കാം. ഞാനത് കാണിച്ചു തരാവേ. ഇതിപ്പോൾ രാവിലെ ഇന്നലെ വിചാരിച്ച ഇത് നമുക്ക് അടുപ്പെല്ലാം രാവിലെ വൃത്തിയാക്കണമെന്ന്. എന്തായാലും ഒരാഴ്ചയൊക്കെ ഇരിക്കുമ്പോഴാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച എന്തായാലും അതൊരു വീഡിയോ ആക്കിയാൽ എന്താ എന്ന് വിചാരിച്ചിട്ടാണ്, വീട്ടമ്മമാർക്കൊരു ഉപയോഗപ്രദം ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇതൊന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ, ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് കമൻറ്റ് ഇടണം. അപ്പോൾ ഈ വിറകടുപ്പിൽ പാചകം ചെയ്യുന്ന എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റൊക്കെ ഇടുക. എന്നിട്ട് ആ സമയം കൊണ്ട് ഞാൻ പോയി നമ്മുടെ ആ ഒരു മൂടിയുണ്ടല്ലോ അതുകൂടെ കഴുകി വൃത്തിയാക്കുവാണ്. വൃത്തി ഞാനത് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിരുന്നായിരുന്നു കേട്ടോ. വൃത്തിയുണ്ട്. നമ്മുടെ അപ്പം ഫൈനൽ ലുക്കാണ്. നമ്മുടെ അടുപ്പ് ഇത്രയും നീറ്റാക്കിയിട്ടുണ്ട്. ആദ്യം നിങ്ങൾ നമ്മുടെ അടുപ്പ് കണ്ടല്ലോ, അതിൽ നിന്ന് എന്തുമാത്രം വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു സ്ക്രബ്ബറും ഒരു സോപ്പ് പൊടി സോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ വൃത്തിയാക്കിയതാണ് ഈ കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ അരിക്ക് വെള്ളം അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചേക്കാം. അപ്പോൾ എല്ലാവരും തന്നെ ഞാൻ അരിക്ക് വെള്ളം അടുപ്പ് വെച്ച് നല്ല വൃത്തിയായിട്ട് തീ കത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.